അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേർ വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് ഒരുപാട് പ്രയാസവും വിഷമവും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത. അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓരോ ദിക്റ് പറഞ്ഞു തരുമോ ഇത്ത, ദുആ പറഞ്ഞു തരുമോ എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പം ഞാൻ ഒരുപാട് വാട്സപ്പിൽ വന്നിട്ടുള്ള മെസ്സേജ് ഇനിയും ഞാൻ നോക്കാറുണ്ട് കേട്ടോ. കാരണം ഒരുപാട് വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഞാൻ കേട്ടിട്ടില്ല. കാരണം ഓരോന്ന് കേട്ട് കേട്ടിട്ട് അതിന് ഓരോരുത്തരുടെ ഓരോ പ്രയാസവും സങ്കടങ്ങളും ഒക്കെയാണ് ഓരോന്നിലും ഓരോരുത്തർ അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം അവരൊക്കെ ചോദിക്കുന്നത് ഓരോ ദിക്റും സ്വലാത്തിനെ കുറിച്ചാണ്. ചൊല്ലാനുള്ള ഓരോ പ്രയാസം മാറാനുള്ള ദിക്റ് പറഞ്ഞു തരുമോ, സ്വലാത്ത് പറഞ്ഞു തരുമോ. അപ്പോൾ ഇൻഷാ അല്ലാ അതൊക്കെ നോക്കിയിട്ട് ഞാൻ എനിക്കറിയാവുന്ന ദിക്റും സ്വലാത്തും ഒക്കെ നിങ്ങൾക്ക് ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞു തരും. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് ഇന്ന് വെള്ളിയാഴ്ച രാവാണ് ഇൻഷാ അല്ലാ നമ്മിലേക്ക് മഗ്‌രിബ് ബാങ്കോട് കൂടിയിട്ട് നമ്മിലേക്ക് വരുന്നത്. അപ്പോൾ ആ വെള്ളിയാഴ്ച രാവിൽ നമുക്ക് ഓരോരുത്തർക്കും ഒരുപാട് പ്രയാസങ്ങളും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുമൊക്കെ ആയിട്ടാണ് നമ്മളിങ്ങനെ ജീവിതം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോ ദിവസവും ഓരോ ദിവസവും വല്ലാത്ത ഇടങ്ങേറിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ നിറവേറി കിട്ടാനും നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ തീർന്ന് കിട്ടാനും നമ്മൾ കരുതുന്ന ആഗ്രഹിക്കുന്ന ഓരോരോ കാര്യങ്ങളുണ്ടാവും അല്ലേ? നമുക്ക് ഓരോരോ ആവശ്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. ആഗ്രഹമൊന്നും എനിക്ക് നടന്ന് കിട്ടാൻ അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. അല്ലെങ്കിൽ കടമുണ്ട്, കടം വീട്ടാൻ എന്തെങ്കിലും ഒരു വഴി അള്ളാഹ് എനിക്ക് കാണിച്ചു തരാൻ, അല്ലെങ്കിൽ ഇത്ര ഡേറ്റിനുള്ളിൽ ഒരാൾക്ക് കുറച്ച് പണം കൊടുക്കാനുണ്ട്, ആ പണം ആ ഒരു ഡേറ്റിന് എൻ്റെ കയ്യിൽ വന്നു ചേരാൻ, അങ്ങനെയൊക്കെ തുടങ്ങിയ കാര്യത്തിന് നിങ്ങൾ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ചെയ്യേണ്ട കാര്യമാണ് ഇൻഷാ അള്ളാഹ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളിന്ന് വളരെ തഖ്വയോട് കൂടിയിട്ടും വളരെ വിശ്വാസത്തോട് കൂടിയിട്ട് ഒരാത്മാർത്ഥമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആക്കിത്തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ പറയുന്നത്, ഞാൻ എല്ലാ വെള്ളിയാഴ്ച രാവിലും അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവ് തിങ്കളാഴ്ച രാവിലെ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഉമ്മമാർക്കും സഹോദരിമാർക്കും മനസ്സിലാവും. വെള്ളിയാഴ്ച രാവിലും 3 യാസീൻ മുത്തുറസൂലിൻ്റെ പേര് നിർബന്ധമായിട്ടും ഓതണമെന്ന്. കാരണം നമ്മുടെ എല്ലാ ഇടങ്ങേറുകളൊക്കെ മാറിക്കിട്ടാൻ, ആപത്ത് മുസീബത്തിൽ നിന്നൊക്കെ രക്ഷ കിട്ടാനൊക്കെ ഒരു കാരണമാണത്. അപ്പോൾ എല്ലാ ദിവസവും ഒരു യാസീനെങ്കിലും മുത്തുറസൂലിൻ്റെ പേരിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട്, ഇനിയിപ്പോൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് മാത്രമല്ല ഏത് സമയത്തായാലും നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നതാണ്. അതുപോലെ ഇന്ന് വെള്ളിയാഴ്ച രാവ് ഇൻഷാ അള്ളാ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ആ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമുള്ള തസ്ബീഹുകളും നമ്മൾ ചെയ്തു പോരുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദുആവും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഖുർആൻ എടുക്കുമല്ലോ. മഗ്‌രിബിൻ്റെ നേരത്തെ എല്ലാവരും ഖുർആൻ എടുത്ത് ഒരു ജുസോ രണ്ട് ജുസോ ഒക്കെ ഓതുന്നവരുണ്ടാവും. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ ഓതേണ്ടത് മുത്ത് റസൂലിൻ്റെ പേരിൽ 3 യാസീനാണ്. ഇന്ന് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവ് നിങ്ങളെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറ് തീരാനും എല്ലാ ആപത്ത് മുസീബത്ത് കണ്ണേറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തടസ്സം കിട്ടാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തിലേക്ക് വരാതിരിക്കാനും ഇടങ്ങേറുകളൊക്കെ മാറാനും നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ തീരാനും നമ്മുടെ ഒരുപാട് കടമാണ്, കടങ്ങളൊക്കെ വീടിക്കിട്ടാൻ ഹലാലായിട്ടുള്ള പണം നമ്മുടെ കയ്യിൽ അള്ളാഹു തരാനും അങ്ങനെയൊക്കെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. നിങ്ങൾക്ക് എന്ത് കാര്യമാണ് ഉള്ളത് ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ഇതേപോലെ നിയ്യത്താക്കി ഇന്നത്തെ വെള്ളിയാഴ്ച രാവിൽ മാത്രമല്ല എല്ലാ വെള്ളിയാഴ്ച രാവിലും എല്ലാ ദിവസവും മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. ഞാൻ പറയാറുള്ളത് വെള്ളിയാഴ്ച രാവിൽ 3 യാസീൻ ഓതണമെന്നാണ്. വെള്ളിയാഴ്ച രാവിലെ അങ്ങനെ ഖുർആൻ എടുത്തിട്ട് 3 യാസീൻ ഓതുക. ആ 3 യാസീൻ നിങ്ങൾ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം സ്വലാത്തുൽ ഫാത്തിഹില്ലേ, അറിയാത്തവരാരും ഉണ്ടാവില്ല. സ്വലാത്തുൽ ഫാത്തിഹ് 1000 തവണ ചൊല്ലുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ മനസ്സിലുള്ള എല്ലാ പ്രയാസവും മനസ്സിൽ വെക്കുക. അപ്പോൾ നേരത്തെ തന്നെ മനസ്സിൽ നിയ്യത്താക്കി വെക്കുക, ഇതേപോലെ ഞാൻ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം ചെയ്യും, ഞങ്ങളെ കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീരാൻ. ഒരുപാട് ഇടങ്ങേറ് മനസ്സിലുണ്ട് റബ്ബേ, ആ മനസ്സിലുള്ള ആ ഇടങ്ങേറൊക്കെ ഒരു സമാധാനത്തിലും സന്തോഷത്തിലുമായി കിട്ടാൻ, ബുദ്ധിമുട്ട് നീങ്ങാൻ, അല്ലെങ്കിൽ ഭർത്താവിന് ജോലിയില്ല, ജോലി ഒന്ന് ശരിയായി കിട്ടാൻ, അല്ലെങ്കിൽ കല്യാണക്കാര്യമാണോ മനസ്സിൽ വിഷമമുള്ളത് ആ ഒരു കാര്യം ശരിയായി കിട്ടാൻ, അല്ലെങ്കിൽ മക്കളാലെ എന്തെങ്കിലും ടെൻഷനാണോ, അങ്ങനെ തുടങ്ങിയ ഓരോരോ കാര്യങ്ങളുണ്ടാവും. പലർക്കും പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളും ടെൻഷനുകളുമായിരിക്കും. അങ്ങനെ സകല പ്രയാസങ്ങൾ നിങ്ങളെ മനസ്സിൽ വെച്ചിട്ട്, പറഞ്ഞില്ലേ, മനസ്സിൽ വെച്ചിട്ട് ആദ്യം തന്നെ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ 3, അത് കഴിഞ്ഞിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് 1000 തവണ. അപ്പോൾ ഈ സ്വലാത്തുൽ ഫാത്തിഹയൊക്കെ നിങ്ങൾ ചെല്ലുന്ന സമയത്ത്, അതുപോലെ ഈ യാസീനൊക്കെ ഓതുന്ന സമയത്ത് നിങ്ങൾ ആരോടും സംസാരിക്കാതെ, ഇതൊക്കെ കഴിയാതെ നിങ്ങൾ സംസാരിക്കരുത്. ഞാനിത് ഓതാനും ചെല്ലാനും ഇരിക്കുകയാണ്, എന്നോട് സംസാരിക്കരുത്, ഞാൻ എൻ്റെ ഈ കാര്യം കഴിഞ്ഞിട്ടാണ്, എന്നോട് സംസാരിക്കാൻ വരാൻ പാടില്ല, അങ്ങനെയൊക്കെ മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കുക. മക്കളുണ്ടാവും, നമ്മൾ ഓതാൻ എടുക്കുന്ന ഖുർആൻ എടുത്ത് അങ്ങോട്ട് ഇരിക്കുന്ന സമയത്ത് മക്കളിങ്ങനെ വന്ന് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കും അല്ലേ, അതിന് നമ്മൾ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കും അറിയാതെ. അപ്പോൾ അവരോടൊക്കെ അങ്ങനെ പറഞ്ഞ് ഒരു സ്വസ്ഥതയോട് കൂടിയിട്ട് ഒരു സമാധാനമുള്ളൊരു സ്ഥലത്തിരുന്ന് നിങ്ങൾ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ സ്ഥലങ്ങളുണ്ടാവും, ഖുർആൻ ഓതുന്ന സ്ഥലമുണ്ടാവും അല്ലേ, നമുക്കൊരു ഇഷ്ടപ്പെട്ട തൃപ്തിയുള്ള ഒരു സ്ഥലങ്ങളുണ്ടാവും. അങ്ങനെയുള്ള ഒരു സ്ഥലത്തൊക്കെ ഇരുന്ന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഖുർആൻ ഞാൻ യാസീൻ ഓതാൻ പറഞ്ഞില്ലേ, അപ്പോൾ നമ്മളിപ്പോൾ അടുക്കളയിൽ കയറിയിട്ട് പണിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിലൊക്കെ ആകെ മുഷിഞ്ഞ് ചളിയും വെള്ളവും അതേപോലെയല്ല, ഒരു വൃത്തിയോട് കൂടി നല്ലൊരു വൃത്തിയുള്ളൊരു ഡ്രസ്സൊക്കെ ഇട്ട് വുളുവോട് കൂടി വുളു എടുത്ത് വന്നിട്ട് ഖുർആൻ എടുത്ത് ഓതുക കേട്ടോ. മുത്തുറസൂലിൻ്റെ പേരിൽ ഫാത്തിഹ, മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ. ആദ്യം ഫാത്തിഹ വിളിക്കണം, അതിപ്പോൾ ഞാൻ പറയേണ്ടതില്ലല്ലോ. ആദ്യം തന്നെ മുത്തുറസൂലിൻ്റെ പേരിൽ ഫാത്തിഹ വിളിച്ചതിൻ്റെ ശേഷം, ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷമാണ് യാസീൻ ഓതി തുടങ്ങേണ്ടത്. 3 യാസീൻ. അത് കഴിഞ്ഞിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് 1000 തവണ. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇന്നത്തെ ഈ വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ് എന്ന ഇസ്മുണ്ടല്ലോ 129 തവണ, 129 തവണ ചൊല്ലുക. ഇന്നത്തെ രാവിൽ ചെയ്യേണ്ട കാര്യമാണ്. ഞാൻ എനിക്കറിയാവുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ നീയത്താക്കുക. നീയത്താക്കിയതിൻ്റെ ശേഷം ഈ കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ ചെയ്യുക, നിങ്ങളെ സകല പ്രയാസങ്ങളും തീരാൻ. അപ്പം മുത്തു റസൂലിൻ്റെ പേരിൽ ഇന്നത്തെ രാവിൽ മാത്രമല്ല കേട്ടോ യാസീൻ ഓതാൻ പറഞ്ഞിട്ടുള്ളത്. എല്ലാ ദിവസവും ഒരു യാസീനെങ്കിലും നമ്മുടെ മുത്തു റസൂലിൻ്റെ പേരിൽ നിങ്ങൾ ഓതണം. നിങ്ങൾ ഇതുപോലെ ആവർത്തിച്ച് നിങ്ങളെ മരണം വരെ നിങ്ങൾ ഇതുപോലെ ഓതി പോന്ന് നോക്കൂ. ഒരു മാസങ്ങളോളമായിട്ട് നിങ്ങൾ ഇതേപോലെ ഓതിപ്പോരുക. നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രയാസങ്ങളൊക്കെ ഇങ്ങനെ തീർന്നു കൊണ്ടിരിക്കും. മനസ്സിനൊരു സമാധാനം കിട്ടും. അങ്ങനെയുള്ള കാര്യം, നമ്മൾ കടമൊക്കെ ഉണ്ടെങ്കിൽ കടം നമ്മളറിയാതെ തന്നെ ഒരു വഴി അള്ളാഹ് നമുക്ക് കാണിച്ചു തരും. അപ്പം അങ്ങനെയൊക്കെ മനസ്സിൽ വിശ്വാസം വെച്ചിട്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്നത്തെ രാവിൽ ചെയ്തു നോക്കുക. ആരും മറന്നു പോകണ്ട. അതുപോലെ തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും ഒക്കെ പ്രത്യേകമായിട്ട് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ടാവും. നമ്മളെ ഉമ്മമാർ, ഉപ്പമാർ, ആങ്ങളമാർ, അങ്ങനെയൊക്കെയുള്ളവരുണ്ടാവും അല്ലേ? അവർക്കൊക്കെ യാസീൻ ഓതാൻ മറന്നു പോവണ്ട. എനിക്ക് ഇന്ന് ഇത് ചൊല്ലണമല്ലോ, അപ്പോൾ ഇന്ന് ഞാൻ യാസീൻ ഓതുന്നില്ല, അവർക്ക് അത് മാറ്റി വെക്കാൻ പാടില്ല കേട്ടോ ഒരിക്കലും. അതിനൊക്കെ നിങ്ങൾ സമയം കണ്ടെത്തിക്കൊണ്ട് അവർക്ക് യാസീനോ ഫാത്തിയോ ആയിട്ട് നിങ്ങൾ ചെയ്തു പോരുന്ന കാര്യങ്ങൾ ഒന്നിനും നിങ്ങൾ മുടക്കം വരുത്തരുത്. ഒരു കാര്യവും നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യം ഇന്ന് ഈ ഒരു കാര്യം ചെയ്യാം, അത് ഇന്നിവിടെ നിൽക്കട്ടെ, അങ്ങനെ മാറ്റി വെക്കരുത്. സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങൾ സ്ഥിരമായിട്ട് തന്നെ നിങ്ങൾ ചെയ്തു പോരണം. അതിലൊരു മുടക്കം വരുത്തരുത്. അള്ളാഹ്ക്ക് സ്ഥിരമായിട്ട് ചെയ്യുന്ന അമലിനോടാണ് കൂടുതലായിട്ട് ഇഷ്ടം. അല്ലാണ്ട് ഞാൻ നിങ്ങളോട് പറയാറുണ്ട് സ്വലാത്ത് മുറുകെ പിടിക്കണമെന്ന്. അപ്പോൾ ചിലരൊക്കെ ഉണ്ട് ഒരുപാട് ദിവസം സ്വലാത്ത് ചൊല്ലി നോക്കും, പിന്നെ കുറച്ച് കൊല്ലങ്ങളോളമായിട്ട് സ്വലാത്തുമില്ല, ദിക്റുമില്ല, ഒന്നുമില്ല. അങ്ങനെ ചെയ്താൽ തീരെ ഒന്നിനും നിങ്ങൾക്കതിനൊന്നും ഫലം കിട്ടില്ല. ചെയ്യുന്ന കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുക, ഒരു വിശ്വാസത്തോട് കൂടിയിട്ട്.
മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് സ്വലാത്തായാലും സ്വലാത്തല്ലേ എന്ന് കരുതിയിട്ട് കുറേ സംസാരിക്കും, പിന്നെ കുറച്ച് സ്വലാത്ത് ചെല്ലും, കുറച്ച് പിന്നെയും സംസാരിക്കും, കുറച്ച് സ്വലാത്ത് ചെല്ലും. അങ്ങനെയല്ല. അതുപോലെ തന്നെ ആ ഖുർആനൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു 2 പേജ് ഖുർആൻ ഓതിയിട്ട് അതൊന്നവിടെ അടച്ച് വെച്ചിട്ട് പിന്നെ കുറച്ച് സംസാരിക്കുക, പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും ഖുർആൻ തുറന്നിട്ട് പിന്നെ ഓതുക. അങ്ങനെയൊന്നും ഖുർആനൊന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ സംസാരിക്കുക, അതിൻ്റെ ഇടയിൽ ചെല്ലുക, കുറച്ച് സംസാരിക്കുക, അതിൻ്റെ ഇടയിൽ ചെല്ലുക, അതിനൊന്നും നമ്മൾ വിചാരിക്കുന്നത്ര ഫലം നമുക്ക് കിട്ടില്ല. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരുപാട് പേര് വാട്സപ്പിലൂടെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മെസ്സേജ് വന്ന് വാട്സപ്പ് ഫോൺ തന്നെ ഹാങ്ങാകുന്നുണ്ട്. ഇപ്പോൾ എന്നോട് ഇപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോൻ്റെ താഴെയായിട്ടും ഒരുപാട് പേര് നമ്പർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ നമ്പർ തരുള്ളൂ. കാരണം ഒരുപാട് മെസ്സേജ് വന്നിട്ട് ഫോൺ ആകെ ഹാങ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പം വാട്സപ്പിൽ ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട് സ്വലാത്തും ദിക്റും ഓരോ കാര്യങ്ങൾ വെച്ചിട്ട് ഓരോ വിഷമങ്ങൾ പറഞ്ഞിട്ട്, ഇന്നാലിന്ന വിഷമമാണ്, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, സമാധാനമില്ല ഇത്ത, ഉറക്കം വരുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് വിഷമം പറഞ്ഞവരുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരോടാണ് ഞാൻ പറയുന്നത്. എന്നോട് ഒരുപാട് പേര് ചോദിച്ചവരുമുണ്ട് ഓരോ കാര്യം പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ചെയ്ത് നോക്കുക. ഇന്ന് വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. യാസീൻ ഓതാൻ ഞാൻ പറഞ്ഞു ഫസ്റ്റ് തന്നെ ഇലാ ഹദറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിക്കുക, ഫാത്തിഹ ഓതുക. ഒരു 3 ഫാത്തിഹ ആണെങ്കിൽ 3 ഫാത്തിഹ ഓതിക്കോളി, അല്ലെങ്കിൽ ഒരു ഫാത്തിഹ ഓതിയാലും മതി. എന്നിട്ട് പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അത് ഞാൻ പറഞ്ഞ് നേരത്തെ പറയാത്തത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കുമെന്ന് കരുതിയിട്ടാണ്. എപ്പോഴും നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുന്ന, യാസീൻ ഓതുന്നൊക്കെ സമയത്ത് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ ഫാത്തിഹ വിളിക്കണം. ഫാത്തിഹ വിളിച്ചതിൻ്റെ ശേഷമാണ് യാസീൻ ഓതി തുടങ്ങുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് പറഞ്ഞ ഈ കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങൾ സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വെള്ളിയാഴ്ച രാവിൽ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാരണം ഒരുപാട് ഉമ്മമാരാണ് എൻ്റെ വീഡിയോ കാണാറുള്ളത്. ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ഞാൻ പറഞ്ഞു തരാറുണ്ട്. ഇങ്ങനെ ഞാൻ ആവർത്തിച്ച് പറയുമ്പം ഈ യൂട്യൂബ് ഉണ്ടല്ലോ, ഞാൻ ഈ അപ്ലോഡ് ആക്കുന്നത് യൂട്യൂബിൽ തന്നെ, യൂട്യൂബിൽ നിന്നും എനിക്ക് റീയൂസ്ഡ് കണ്ടൻറ്റ് എന്നുള്ള ഓപ്ഷൻ വരും. അങ്ങനെ പറയാൻ പാടില്ല. ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം പറഞ്ഞാൽ എനിക്ക് യൂട്യൂബിൽ പിന്നെ വീഡിയോ ഇടാൻ പറ്റാത്ത അവസ്ഥയാവും. എന്നാലും ഞാൻ ഒരുപാട് തവണ നിങ്ങളോട് പറഞ്ഞു തരാറുള്ളത് ഇത്രയൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാവാറില്ല. വാട്സപ്പിൽ വന്നിട്ട് ഒരുപാട് ഉമ്മമാരെന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ പറഞ്ഞ ദിക്റൊന്ന് പറഞ്ഞു തരുമോ, അതിൽ പറഞ്ഞ് കേട്ടിട്ട് മനസ്സിലായിട്ടില്ല എന്ന്. അപ്പോൾ ഞാൻ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്നും കൂടി നിങ്ങളോട് പറഞ്ഞു തരാം. നിങ്ങളെ മനസ്സിലുള്ള സകല പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാൻ, സമാധാനവും സന്തോഷവുമുള്ള ജീവിതമുണ്ടാവാനും, കടമാണ്, ഒരുപാട് കടമാണ്, എന്താ ചെയ്യുക എന്നറിയില്ല, ആകെ ടെൻഷനിലാണ്, വിഷമത്തിലാണ്, അങ്ങനെയൊക്കെ ഉള്ള ആണ് എങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷം, ഇന്ന് ഇത് കേട്ടതിൻ്റെ ശേഷം തന്നെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അല്ലാഹ് ഇന്ന് വെള്ളിയാഴ്ച രാവാണ് വരുന്നത്, ഈ പറഞ്ഞ കാര്യം ഞാൻ ചെയ്തു നോക്കും, എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറും വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട്, അതൊക്കെ തീർന്ന് കിട്ടാൻ എന്ന് മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങൾ നേരത്തെ തന്നെ വുളുവൊക്കെ എടുത്ത് വന്ന് നല്ലൊരു അശുദ്ധിയൊന്നുമില്ലാത്ത ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, കഴിയുന്നവർ അത്തറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മേലൊക്കെ ഒന്ന് പൂശിക്കൊണ്ട് വുളു എടുത്തിട്ട് ആദ്യം തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ ദുആയും ഒക്കെ കഴിഞ്ഞ് നിസ്കാരപ്പായിൽ നിന്നും എണീറ്റ് നേരെ നിങ്ങൾ ഖുർആൻ എടുത്തിട്ട് 3 യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുക. ആദ്യം ഫാത്തിഹ വിളിച്ചതിൻ്റെ ശേഷം 3 യാസീൻ ഒരുമിച്ചിരുന്നു കൊണ്ട് തന്നെ ഓതണം കേട്ടോ. അല്ലാതെ ഒരു യാസീൻ ഓതി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് യാസീൻ, അങ്ങനെയല്ല. 3 യാസീനും ഒരുമിച്ചിരുന്ന് ഓതിക്കഴിഞ്ഞതിന് ശേഷം സ്വലാത്തുൽ ഫാത്തിഹില്ലേ, സ്വലാത്തുൽ ഫാത്തി 1000 തവണ. ഇനി നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ അല്ല ഓതുന്നത്, വേറെ സ്വലാത്താണ് ഓതുന്നത് എങ്കിൽ പ്രശ്നമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സ്വലാത്താലും ചൊല്ലിയാൽ മതി 1000 തവണ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ് എന്ന് നല്ല മനസ്സോട് കൂടിയിട്ട്, മനസ്സിൽ വേറെ ചിന്തകളൊന്നുമില്ലാതെ നിങ്ങളെ മനസ്സിലുള്ള ആ വിഷമങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക, ആ പ്രയാസങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് യാ ലത്തീഫു യാ ലത്തീഫു യാ ലത്തീഫു എന്നിങ്ങനെ 129 തവണ ചൊല്ലുക. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും സ്വലാത്ത് ചൊല്ലിക്കോളി. നിങ്ങൾക്ക് എത്ര എണ്ണമാണ് സ്വലാത്ത് ചൊല്ലാൻ കഴിയുന്നത് ആ ഒരെണ്ണം നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹിനോട് നിങ്ങൾ ആ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ കൽബ് തട്ടിക്കൊണ്ട്, കൽബിലാ പ്രയാസം വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇന്നത്തെ വെള്ളിയാഴ്ച രാവ് നമ്മൾ ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്ന രാവാണ്. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ഇരട്ടി സ്വലാത്ത് ചൊല്ലിയ കൂലി കിട്ടുന്ന രാവാണ്. അതുകൊണ്ട് ഇന്നത്തെ രാവ് നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത്. ഈ പറഞ്ഞ പോലെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചെയ്തു നോക്കുക. നിങ്ങളെ പ്രയാസങ്ങളൊക്കെ തീരണമെന്നുണ്ടെങ്കിൽ, ബുദ്ധിമുട്ട് മാറി കിട്ടണം, കടം വീടാനുള്ളൊരു വഴി അള്ളാഹ് എനിക്ക് കാണിച്ചു തരണം, അതൊക്കെ നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്തു നോക്കുക. അപ്പം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ നമ്മൾ വെള്ളിയാഴ്ച രാവിലെ യാസീൻ ഓതുന്നവരുണ്ടാവും. അതൊക്കെ ഞാൻ ഇന്ന് നിർത്തി വെക്കട്ടെ, ഈ ഒരു കാര്യം ഞാൻ ചെയ്യട്ടെ, അങ്ങനെയല്ല കേട്ടോ, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മുടെ യാസീനും നമ്മളെ സ്വലാത്തുമൊക്കെ കാത്ത് അവരവിടെ നിൽക്കുന്നുണ്ടാകും, കിടക്കുന്നത് അല്ലേ. നമ്മളെ കാത്ത് നിൽക്കുന്നവരുണ്ടാവും. അവരെ യാസീൻ ഇന്ന് കിട്ടിയില്ലല്ലോ, അവർക്ക് എന്ത് പറ്റിയെന്ന് വിചാരിക്കും. നമ്മളെ ഉപ്പമാർ ഉമ്മമാർ, നമ്മൾ ഓരോ ആഴ്ചയിലും വെള്ളിയാഴ്ച രാവിലൊക്കെ ഓതുന്നത് നമ്മളെ മക്കളത് കാണണം. നമ്മൾ ചെയ്യുന്നതും നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യുന്നതൊക്കെ നമ്മളെ മക്കളത് കണ്ടാലാണ് നമ്മൾ നാളെ മരിക്കുന്ന സമയത്ത് മക്കളും ഇതേപോലെ നമുക്ക് വേണ്ടി ചെയ്യുകയുള്ളൂ, യാസീൻ ഓതുകയുള്ളൂ. നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യണമെങ്കിൽ ഇതുപോലെയൊക്കെ മക്കൾ നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് അവർക്ക് മനസ്സിലാവണം. അല്ലാണ്ട് നമ്മൾ തന്നെ നമ്മളമ്മക്കും വാപ്പാർക്കും ഒന്നും യാസീനും ഒന്നും മരിച്ചല്ലേ, അവർ മരിച്ചു പോയില്ലേ എന്ന് കരുതിയിട്ട് അവർക്കൊന്നും ചെയ്യാതിരുന്നാൽ നാളെ നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മളെ മക്കളും ഇതേപോലെ പറയും. അതുകൊണ്ട് മക്കളൊക്കെ ഇതൊക്കെ കണ്ട് പഠിക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം മരിച്ചു പോയവരവിടെ നമ്മളെ ഈ യാസീനും കാത്തു നിൽക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇതേപോലെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ നിർത്തിവെക്കാതെ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. അതുപോലെ ഇന്ന് തഹജ്ജുദ് നമസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് നിങ്ങളെ പ്രയാസങ്ങൾ പൊട്ടിക്കരയുക. നിങ്ങളെ അത്രക്കും ടെൻഷനോട് കൂടിയിട്ട് മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരയുക. ആ ഒരു സമയത്തുള്ള ദുആക്ക് ഉത്തരം ഉറപ്പാണ്, അല്ലേ? ആ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷമുള്ള ദുആക്ക് ഉത്തരം ഉറപ്പാണ്. അപ്പോൾ ഞാൻ കുറേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പ്രയാസവും വിഷമമൊക്കെ പറയുന്നവരോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുമുണ്ട്, തഹജ്ജുദ് നിസ്കരിച്ചോളി. തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ 1000 തവണ നിസ്കാര കുപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലിക്കോളി. അതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള ഇടങ്ങേറ് പ്രയാസം അള്ളാഹുവിനോട് ദുആ ചെയ്തോളി, അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകുമെന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ചെയ്യേണ്ട കാര്യമാണ് നിങ്ങളോട് ഞാനിപ്പോൾ പറഞ്ഞത്. അത് നിങ്ങൾ ചെയ്തു നോക്കുക, മനസ്സിൽ നിയ്യത്താക്കി ഇപ്പോഴേ വെക്കുക. ഇൻഷാ അല്ലാ ഇതേപോലെ ഞാൻ ചെയ്തു നോക്കും. എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുണ്ട്, പ്രശ്നമുണ്ട്, പ്രയാസമുണ്ട്, അതൊക്കെ തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഞാൻ ചെയ്യുമെന്ന് മനസ്സിൽ നിയ്യത്താക്കുക. ചെയ്യുന്ന സമയത്ത് ആ പറഞ്ഞ രീതിയിൽ, ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞൊരു രൂപത്തിലായിട്ട് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ഉത്തരം കിട്ടും. യാ ലത്തീഫു എന്ന ഇസ്മും കൂടി കൂട്ടിച്ചൊല്ലുക, പറഞ്ഞ പോലെ ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം എന്താണോ, ഹലാലായിട്ടുള്ള എന്തൊരാവശ്യം മനസ്സിൽ വെച്ചിട്ടാണോ നിങ്ങൾ ഈ പറഞ്ഞ ഈ വെള്ളിയാഴ്ച രാവിലെ ഇത് ചെയ്യുന്നത്, അർഹമായിട്ടുള്ള പ്രതിഫലം മണിക്കൂറുകൾ കൊണ്ട് തന്നെ, സെക്കൻഡ് കൊണ്ട് തന്നെ നിങ്ങളാ പ്രയാസം അള്ളാഹു മാറ്റിത്തരട്ടെ. നിങ്ങളൊരിക്കലും വിചാരിക്കാത്തൊരു മാർഗം നിങ്ങളെ കടം വീട്ടാൻ അള്ളാഹു നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരട്ടെ. നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല, ഞാൻ ഇനി എന്താണ് റബ്ബേ ചെയ്യുക, എനിക്ക് ഇന്നാലിന്നൊരു സമയത്ത് ഇന്ന ഒരാൾക്ക് പണം കൊടുക്കാനുണ്ട്, ആരോടാണ് ഞാൻ ചോദിക്കുക, അങ്ങനെയൊക്കെ ആകെ ടെൻഷനായി നിൽക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ ഇന്ന് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ ഈ ഒരു കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ സെക്കൻഡിനുള്ളിൽ അള്ളാഹു നിങ്ങളെ കാര്യം റാഹത്തിലാക്കി തരട്ടെ, സമാധാനത്തിലാക്കി തരട്ടെ. ടെൻഷൻ ആവണ്ട. നമ്മളിപ്പോൾ ഒരുപാട് കരഞ്ഞ് പൊട്ടിക്കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. അള്ളാഹുവിനോട് അടുക്കുക, അള്ളാഹുവിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അള്ളാഹിനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടമാണ് അള്ളാഹുവിനോട് ഇങ്ങനെ ചോദിക്കുന്നത്. നമ്മൾ ചിലപ്പം നമുക്ക് മടുത്തിട്ടുണ്ടാവും, പക്ഷേ അള്ളാഹുവിന് നമ്മോട് ഒരുപാട് ഇഷ്ടമുള്ളവരെയാണ് അള്ളാഹു ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹുവിനോട് ഒരുപാട് ഇങ്ങനെ പ്രാർത്ഥിച്ച് പൊട്ടിക്കരയുന്നവരോട് അള്ളാഹുവിന് ഇഷ്ടം കൂടുതലാണ്. അവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അള്ളാഹു നമ്മളെ പരീക്ഷിച്ചു നോക്കുന്നത്. അതുകൊണ്ട് ചോദിച്ചത് തന്നെ വീണ്ടും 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 ചോദിക്കുക, പിശുക്ക് കാണിക്കാതെ അള്ളാഹുവിനോട് ഇഷ്ടം വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. ഒരുപാട് ഞാൻ ദുആ ചെയ്തു, ഞാൻ ഒരുപാട് പറഞ്ഞ ദിക്റൊക്കെ ചൊല്ലി നോക്കാറുണ്ട്, ഞാൻ ഒരുപാട് സ്വലാത്തൊക്കെ ഞാൻ ചെയ്തു നോക്കാറുണ്ട്, ഞാൻ എൻ്റെ കാര്യമൊന്നും ഇതുവരെ ശരിയായിട്ടില്ല എന്നൊക്കെ പറയുന്നവർ ഒരുപാട് പേരുണ്ട്. എന്തെങ്കിലും കാരണം നമ്മൾ ചെല്ലുന്നതും ചെയ്യുന്ന സമയത്ത് നമ്മളെ നിന്നും വന്നു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ നിസ്കാരം കളാക്കിയതായിരിക്കും, നിസ്കരിക്കാത്തവരായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ആദ്യം വേണ്ടത് എന്താണ്? ഒരു വക്ത് ഫർള് നമസ്കാരം കളാ ആക്കാതെ നിസ്കരിക്കണം. 5 വക്ത് ഫർള് നമസ്കാരം നിസ്കരിക്കണം കളാ ആക്കാതെ. അതാണ് ആദ്യം നമുക്ക് വേണ്ടത്. എന്നിട്ടാണ് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കേണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവ് ഒരുപാട് മഹത്വമുള്ള ശ്രേഷ്ഠതയുള്ള രാവാണ്. നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. ആരും മറന്നു പോകരുത്. എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ്, മനസ്സ് തൊട്ടുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആരും ദുആയിൽ ഉൾപ്പെടുത്താൻ മറന്നു പോകരുത്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു ഇഷ്ടപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ചേർക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.